حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, പുതിയൊരു സൂറയാണ് ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്, സൂറത്തു തക്വീർ. പരിശുദ്ധ ഖുർആനിലെ എൺപത്തി ഒന്നാമത്തെ സൂറയാണിത്. മക്കിയയാണ്. ഇരുപത്തി ഒൻപത് ആയത്തുകളാണ് സൂറത്തു തക്വീറിൽ ഉള്ളത്. നൂറ്റിനാല് പദങ്ങളും നാനൂറ്റി ഇരുപത്തി അഞ്ച് അക്ഷരങ്ങളും. തക്വീർ എന്നാണ് സൂറത്തിൻ്റെ പേര്. തക്വീർ എന്ന് പറഞ്ഞാൽ ചുറ്റിപ്പൊതിയൽ എന്നൊക്കെ നമുക്ക് മലയാളത്തിൽ അർത്ഥം പറയാം. ചുറ്റിപ്പൊതിഞ്ഞ് എന്നിട്ട് നമ്മളൊരു സംഗതിയെ ചുറ്റിപ്പൊതിയൂലേ, അതിനാണ് തക്വീർ എന്ന് പറയുക. തക്വീർ എന്ന് പേര് പറയാൻ കാരണം ഒന്നാമത്തെ ആയത്തിൽ ആ പ്രയോഗം ഉള്ളത് കൊണ്ടാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദശംസു കുവ്വിറത്ത്. സൂര്യനെ സംബന്ധിച്ചിടത്ത് പറഞ്ഞെടുത്ത് കുവ്വിറത്ത് എന്നാണ് അല്ലാഹു തആല പ്രയോഗിച്ചത്. ആ പദത്തിൽ നിന്ന് പോന്നതാണ് തക്വീർ എന്ന പദം. ഈ സൂറത്തിന് മറ്റു രണ്ട് പേരുകൾ കൂടെയുണ്ട്. സൂറത്ത് കുവ്വിറത്ത് എന്നറിയപ്പെടാറുണ്ട്. അതുപോലെ തന്നെ സൂറത്ത് ഇദശംസു കുവ്വിറത്ത്. ഇങ്ങനെ രണ്ട് പേരുകൾ കൂടെ ഈ സൂറക്കുണ്ട്. അതായത് മൂന്ന് പേരിലാണ് അറിയപ്പെടുന്നത്: സൂറത്തു തക്വീർ, സൂറത്തു കുവ്വിറത്ത്, ഇദശ സൂറത്തു ഇദശംസു കുവ്വിറത്ത്. ഇതിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചുരുക്കി പറയുകയാണെങ്കിൽ അന്ത്യനാളിനെക്കുറിച്ച് സംസാരമുണ്ട്, വഹയിനെക്കുറിച്ച് സംസാരമുണ്ട്, പ്രവാചക ദൗത്യത്തെക്കുറിച്ച് സംസാരമുണ്ട്. ഇവയൊക്കെയാണ് മുഖ്യ വിഷയങ്ങൾ: അന്ത്യനാൾ, വഹി, പ്രവാചക ദൗത്യം. ഒന്നാമതായി പറയുന്നത് ഖിയാമത്ത് നാളിലെ ഭീകരമായ രംഗങ്ങളാണ്. ഇതിൻ്റെ തൊട്ട് ശേഷമുള്ള സൂറകളൊക്കെ നമ്മൾ പഠിച്ചപ്പോൾ ആ ഒരു ശൈലി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഈ സൂറയിൽ പരാമർശിക്കുന്നത് പരിശുദ്ധ ഖുർആനിൻ്റെ ഷറഫാണ്, പരിശുദ്ധ ഖുർആനിൻ്റെ ശ്രേഷ്ഠതയാണ്. അതിനുശേഷം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രേഷ്ഠതയും ഈ ഖുർആൻ അവിടത്തേക്ക് എത്തിച്ചു കൊടുത്ത ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ശ്രേഷ്ഠതയും അവിടുത്തെ അവർ രണ്ടുപേരെക്കുറിച്ചുള്ള വിശേഷണങ്ങളുമൊക്കെയാണ് പിന്നെ പറയുന്നത്. അതിനുശേഷം അവസാനമായി പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് പരിശുദ്ധ ഖുർആൻ ജിന്നിനും ഇൻസിനും ഉത്ബോധനമാണ്, അതുകൊണ്ട് നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്, ഇത് അംഗീകരിക്കുകയല്ലേ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് സൂറ അവസാനിക്കുകയും ചെയ്യുന്നു. ഇതാണ് സൂറയുടെ കണ്ടന്റ്. അന്ത്യനാൾ എങ്ങനെയാണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ മുമ്പിൽ ദൃക്സാക്ഷി വിവരണം പോലെയാണ് അല്ലാഹു തആല സൂറത്തു തക്വീർ അവതരിപ്പിക്കുന്നത്. എന്തും കണ്ണിൻ്റെ മുന്നിൽ കണ്ടാലേ താൻ വിശ്വസിക്കൂ എന്ന ഒരുതരം മൗഢ്യമായ ചിന്ത വെച്ചു പുലർത്തുന്ന ആളുകൾ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളുടെയും ഒക്കെ തകർച്ച പോലെയുള്ള അന്ത്യദിനത്തിലെ ചില ഭീകര ദൃശ്യങ്ങൾ നേരിൽ കണ്ടാൽ അവരൊക്കെ ഒരു നാൾ വിരൽ കടിക്കുമെന്ന് അല്ലാഹു തആല ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെയൊക്കെ സംഭവിച്ചാലേ ഇതൊന്നുമില്ല എന്ന് പറയുന്ന നിങ്ങൾ, കണ്ടതേ വിശ്വസിക്കൂ എന്ന് പാടിപ്പറയുന്ന നിങ്ങൾ, ഇതൊക്കെ സംഭവിക്കുമ്പോൾ വിരൽ കടിച്ച് ഖേദിക്കേണ്ടി വരുമെന്ന് അല്ലാഹു തആല അവരോട് സൂചിപ്പിക്കുകയാണ്. ഖിയാമത്ത് നാളടക്കം ഈ മഹാപ്രപഞ്ചത്തിൻ്റെ ഓരോ ചലനങ്ങളും നിസ്സംശയം വിശദീകരിച്ച പരിശുദ്ധ ഖുർആനിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്ത ആളുകൾക്കുള്ള അള്ളാഹുവിൻ്റെ ആണയിട്ട മറുപടി കൂടിയാണ് പിന്നീട് ഈ സൂറയിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ പരിശുദ്ധ സോറി ഖിയാമത്ത് നാളിൻ്റെ ചില അടയാളങ്ങൾ പറഞ്ഞതിന് ശേഷം പിന്നെ ഖുർആനിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തവർക്കുള്ള വായടപ്പൻ മറുപടി അള്ളാഹു തആല കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് വിശദീ വിശദമായി പഠിക്കാം. പിന്നെ പറയുന്നത് അള്ളാഹുവിൻ്റെ അടുത്ത് വളരെ ഉന്നത സ്ഥാനമുള്ള വളരെ വിശ്വസ്തനായ അനുസരണശീലമുള്ള ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയാണ് അള്ളാഹു തആല അവൻ്റെ തിരുദൂതർക്ക് ഈ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു കൊടുത്തത്. ഇത് അങ്ങനെ അവതരിപ്പിച്ചു കൊടുത്ത ശ്രേഷ്ഠമായ വചനങ്ങളാണ് എന്ന് രാവിൽ രാത്രി രാവിലെ അല്ലെ പ്രഭാത പ്രദോഷങ്ങളെയും നക്ഷത്രങ്ങളെയും ഒക്കെ പിടിച്ച് സത്യം ചെയ്ത് അള്ളാഹു തആല സമർത്ഥിക്കുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭ്രാന്തനാണെന്നും നഊദു ബില്ലാഹ് അള്ളാഹുവിൻ്റെ സത്യ സന്ദേശം പൂഴ്ത്തിവെക്കുന്ന ആളാണെന്നും അല്ലേ, അല്ലെങ്കിൽ ഖുർആൻ ശൈത്താൻ്റെ വാക്കുകളാണെന്നും ഖുർആൻ വചനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്തവർ ഇങ്ങനെയൊക്കെ പരിഹസിച്ചപ്പോൾ അതിനെതിരെ അള്ളാഹു തആല പ്രതിരോധം തീർക്കുകയും ചെയ്യുന്നുണ്ട് ഈ സൂറയിൽ. ഒടുവിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സത്യമാർഗമാണെന്ന് ആണയിട്ട് പറഞ്ഞ് വേണ്ടാത്തവർക്ക് തള്ളാം, വേണ്ടവർക്ക് കൊള്ളാം, രണ്ടിനും അള്ളാഹു തആല സ്വാതന്ത്ര്യം നൽകി. നിങ്ങൾ എന്ത് തിരഞ്ഞെടുത്താലും ശരി, കൊണ്ടാലും ശരി കൊണ്ടില്ലെങ്കിലും ശരി, അന്തിമ തീരുമാനം എന്നിൽ നിക്ഷിപ്തമായിരിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടതുപോലെ പ്രതിഫലം തരും എന്ന് അള്ളാഹു തആല അവസാനമായി പറഞ്ഞ് സൂറ അവസാനിപ്പിക്കുകയാണ്. ഇതാണ് സൂറയെക്കുറിച്ചുള്ള മൊത്തം ഒരു ഔട്ട്ലൈൻ.
തമ്പുരാനെ, അള്ളാഹുവിൻ്റെ റസൂലെ അങ്ങ് നരച്ചു പോയിട്ടുണ്ടല്ലോ. അപ്പോ അവിടുത്തെ മറുപടി എന്താണെന്നറിയോ? അതെ, നരച്ചു പോയിട്ടുണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു. ശയ്യബത്നി ഹൂദുൻ വൽ വാഖിഅതു വൽ മുർസലാത്തു വഅമ്മ യതസാഅലൂൻ വഇദ ശംസു കുവിറത്. നരച്ചു പോയിട്ടുണ്ട്. എന്നെ ഇങ്ങനെ നരപ്പിച്ചത് എന്താണെന്നറിയോ? ശയ്യബത്നി, എന്നെ ഇങ്ങനെ നരപ്പിച്ചു. ഹൂദുൻ, സൂറത്ത് ഹൂദ് എന്നെ നരപ്പിച്ചു. വൽ വാഖിയ, സൂറത്തുൽ വാഖിയയും, വൽ മുർസലാത്ത്, സൂറത്തുൽ മുർസലാത്തും, പിന്നെയോ അമ്മ യതസാഅലൂൻ എന്ന സൂറയും ഇദ ശംസു കുവിറത്ത് എന്ന സൂറയും. ഈ സൂറൊക്കെ പറഞ്ഞ് ഇറങ്ങി അതിൻ്റെ ആ ഭയവിഹ്വലതകൾ, അതിലെ ഗൗരവമൊക്കെ ഇങ്ങനെ ആ സൂറകൾ, ആ ഗൗരവമാണ്, ആ സൂറകളാണ് എന്നെ ഇങ്ങനെ നരപ്പിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തു. അപ്പോൾ ഇതിലെ കണ്ടന്റ് ഗൗരവതരമാണ് എന്ന് ചുരുക്കം. നമ്മൾക്കെന്ത് ഗൗരവമില്ല, നമ്മളങ്ങനെ ഓതിപ്പോണോ, നമ്മളത് ശ്രദ്ധിക്കാറേ ഇല്ല. സുബ്ഹാനല്ലാഹ്, മുഅ്മിനീങ്ങളായ ആളുകളെ നമ്മളിത് മനസ്സിലാക്കി പഠിച്ച് പരിശുദ്ധ ഖുർആൻ അർത്ഥമറിഞ്ഞ് പരമാവധി ഓതാൻ ശ്രമിക്കണം. അപ്പോഴല്ലേ കൂലി കൂടുതൽ കിട്ടുക. അർത്ഥമറിയാതെ ഓതിയാൽ കൂലി ഇല്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, അതിനതിൻ്റേതായ കൂലിയുണ്ട്. പക്ഷേ ഖുർആൻ തദബ്ബുർ ചെയ്ത് ആലോചിച്ച് മനസ്സിലാക്കി ഓതിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഈ സൂറയുടെയൊക്കെ ഗൗരവം നമുക്ക് ഉൾക്കൊള്ളാനായാൽ സുബ്ഹാനല്ലാഹ്, നമ്മൾ നേരെയാവാൻ പിന്നെ വേറെ എവിടെയെങ്കിലും പോണോ? നമ്മളങ്ങനെ അതിന് ശ്രമിക്കുക. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. ഈ സൂറയുടെ സവിശേഷതകൾ പലരും പലതും എണ്ണിപ്പറഞ്ഞിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി തഫ്സീറുൽ കശ്ശാഫിൽ കാണാം. ഈ സൂറ ഇദശംസു കുവ്വിറത്ത് എന്ന സൂറ ആരെങ്കിലും ഓതിയാൽ, നന ഓതിയ പതിവാക്കിയാൽ, അആദഹുല്ലാഹു അൻ യുഫ്ളിഹഹു ഹീന തുൻശറു സഹീഫതുഹു, അല്ലാഹു തആല അവനെ വഷളത്തരത്തിൽ നിന്ന് കാക്കും. എപ്പോ? അവൻ്റെ ഏടുകൾ അവന് നൽകപ്പെടുന്ന സമയത്ത്. അപ്പോൾ ഇദശംസു കുവ്വിറത്ത് ഓതിയ ആളുകൾക്ക് അല്ലാഹു തആല അവരെ കിതാബ് കയ്യിൽ കൊടുക്കുന്ന സമയത്ത്, ഏടുകൾ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് അവർ വഷളാക്കൂല, ആളുകളുടെ ഇടയിൽ വഷളാക്കൂല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി മറ്റൊരു തഫ്സീറിൽ കാണാം, മൻ ഖറഅ വഇദ ശംസു കുവ്വിറത്ത്, ഈ സൂറ ആരെങ്കിലും ഓതിയാൽ, വസൂറത്തു അബസ വതവല്ല, സൂറത്തു അബസ വതവല്ലയും ഓതിയാൽ, കാന തഹ്ത ജനാഹില്ലാഹി മിനൽ ജിനാൻ, സ്വർഗത്തിൽ അള്ളാഹുവിൻ്റെ വളരെ സമീപസ്ഥരായിരിക്കും അവർ. അള്ളാഹുവിൻ്റെ ചിറകിന് താഴെയായിരിക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വളരെ സമീപസ്ഥരായിരിക്കും അവർ. മാത്രമല്ല അള്ളാഹുവിൻ്റെ നിഴലിലായിരിക്കും അവർ, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ആദരവിലായിരിക്കും അവർ എന്നൊക്കെ ഹദീസിൽ കാണുന്നു. വേറെയും പ്രത്യേകതകൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ചെങ്കണ്ണിന് നല്ല ചികിത്സയാണ് ഈ സൂറ എന്ന് പറയപ്പെട്ടിരിക്കുന്നു. തഫ്സീറുൽ ബുർഹാനിൽ ഈ വിഷയം കാണാം.
ചെങ്കണ്ണുള്ള ആൾ ഇത് എഴുതിയാൽ, ഇത് എഴുതി ആ വെള്ളം കുടിച്ചാൽ, അതല്ലെങ്കിൽ അത് പാരായണം ചെയ്താൽ എന്ന് തന്നെയും നമുക്ക് അർത്ഥം വെക്കാം. ഇൻഷാ അള്ളാഹു അള്ളാഹുവിൻ്റെ സമ്മതത്തോടു കൂടി ആ ചെങ്കണ്ണ് സുഖമാവുന്നതാണ്. അതുപോലെ തന്നെ തേള് കുത്തിയ ആളുകൾക്ക് അവർക്കും ഈ സൂറ മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്യുന്നത്, അത് എന്നിട്ട് വെള്ളത്തിലൂതി ആ വെള്ളം കുടിക്കുന്നത് ശമനമാണ് എന്നും ചില ഗ്രന്ഥങ്ങളിൽ കാണാം. ഏതായാലും പരിശുദ്ധ ഖുർആനാണ്, അള്ളാഹുവിൻ്റെ കലാമാണ്, അത് ശിഫയാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല നമ്മളോട് വെട്ടിത്തുറന്ന് പറഞ്ഞ സംഗതിയാണ്. പരിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള ചികിത്സകളൊക്കെ ഫലിക്കുന്നതാണ്. നല്ല വിശ്വാസത്തോടു കൂടി നമ്മൾ ആ കാര്യം ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹു അള്ളാഹുവിൻ്റെ സമ്മതത്തോടു കൂടി അസുഖങ്ങളൊക്കെ ശിഫയാകും പരിശുദ്ധ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട്. അള്ളാഹു തആല നമ്മളെ പരിശുദ്ധ ഖുർആനിൻ്റെ അനുയായികളിൽ ചേർത്തി തരട്ടെ. ആമീൻ. ഖുർആൻ അനുകൂലമായ സാക്ഷി നിൽക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മളെ പെടുത്തി തരട്ടെ. ആമീൻ. സൂറത്തു അബസയാണ് ഈ സൂറയുടെ തൊട്ട് മുമ്പുള്ളത്. ഇതിൻ്റെ ഇതുമായിട്ടുള്ള ബന്ധം മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നത് സൂറത്തു അബസയിൽ അള്ളാഹു തആല കാഫിറിൻ്റെ അവസ്ഥകളെ വിവരിച്ചിട്ടുണ്ട്. ഖുർആൻ നിഷേധിക്കുന്നവരുടെ അവസ്ഥ വിവരിക്കുന്നുണ്ടതിൽ. അപ്പോൾ അത്തരം ആളുകൾക്ക് ഒന്നുകൂടെ ഭീഷണിയായി അവരെ അള്ളാഹു തആല ഒന്നുകൂടെ ഖിയാമത്ത് നാളിൻ്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഈ സൂറയിലൂടെ. ഈ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം പരിശുദ്ധ ഖുർആനിനെ നിങ്ങൾ നിഷേധിച്ചിരുന്നല്ലോ, അങ്ങനെ നിഷേധിക്കേണ്ടതില്ല. പരിശുദ്ധ ഖുർആൻ വളരെ ശ്രേഷ്ഠമായ ഗ്രന്ഥമാണ്. അതിൻ്റെ മാഹാത്മ്യമൊക്കെ അള്ളാഹു തആല ഈ സൂറയിലൂടെ അവർക്ക് വിവരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് ഇനി നമ്മൾ സൂറയിലേക്ക് പ്രവേശിക്കുകയാണ്. സൂറ നമുക്കൊന്ന് പാരായണം ചെയ്യാം, ശരിക്കും ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ശംസു കുവ്വിറത് വഇദൻ നുജൂമു കദറത് വഇദൽ ജിബാലു സുയ്യിറത് വഇദൽ ഇശാറു ഉത്തിലത് വഇദൽ വുഹൂശു ഹുശിറത് വഇദൽ ബിഹാറു സുജ്ജിറത് വഇദൻ നുഫൂസു സുവ്വിജത് وإذا الموءودة سئلت بأي ذنب قتلت وإذا الصحف نشرت وإذا السماء كشطت وإذا الجحيم سعرت وإذا الجنة أزلفت علمت نفس ما أحضرت فلا أقسم بالخنس الجوار الكنس والليل إذا عسعس والصبح إذا تنفس إنه لقول رسول കരീം ദീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മകീൻ മുതാഇൻ സമ്മ അമീൻ വമാ സാഹിബുക്കും ബിമജ്നൂൻ വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ വമാ ഹുവ ബിഖൗലി ശൈത്താനിർ റജീം ഫഅൈന തദ്ഹബൂൻ ഇൻ ഹുവ ഇല്ലാ ദിക്റുൻ ലിൽ ആലമീൻ ലിമൻ ശാഅ മിൻകും അൻ യസ്തഖീം വമാ തശാഊന ഇല്ലാ അൻ യശാഅ അല്ലാഹു റബ്ബുൽ ആലമീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഓതുന്ന സമയത്ത് തജ്വീദുകൾ പരമാവധി പാലിച്ച് ശബ്ദങ്ങൾ, മദ്ദുകൾ, അക്ഷരങ്ങൾ ഒക്കെ കൃത്യമായി പുറത്തു വരുന്ന രൂപത്തിൽ തന്നെ ഓതാൻ ശ്രമിക്കുക. നമ്മളെപ്പോഴും അത് പറയാറുണ്ട്. അള്ളാഹു തആല സഹായിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ആയത്തുകളുടെ അർത്ഥവും അതിൻ്റെ ആശയങ്ങളും വിശദീകരണങ്ങളുമൊക്കെ നമുക്ക് അടുത്ത ഒരു ക്ലാസ് മുതൽ പഠിക്കാം. അള്ളാഹു തആല സഹായിക്കട്ടെ. നിങ്ങൾ ദുആ ചെയ്യണം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.